എൻഎസ്എസ് സപ്തദിന സഹവാസ ക്യാമ്പിന് സമാപനം. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 6 വരെ 7 ദിവസങ്ങളിലായി മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പാലാ സെന്റ് തോമസ് ഓട്ടോണോമസ് കോളേജിന്റെ എൻഎസ്എസ് സപ്തദിന സഹവാസ ക്യാമ്പിന് സമാപനം കുറിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറനാംകുന്നേൽ അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ, പഞ്ചായത്ത് മെമ്പർ ജോമോൻ വെട്ടിക്കാലായിൽ, saint Mary's higher secondary school unaided വിഭാഗം പ്രിൻസിപ്പൽ ജോയി തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി എൻഎസ്എസ് വോളണ്ടിയേഴ്സ് തയ്യാറാക്കിയ വർണ്ണച്ചിറകുകൾ, the wings of spectrum എന്ന കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനവും നിർവഹിക്കപ്പെട്ടു. കോഴിമല ട്രൈബൽ വില്ലേജ് സന്ദർശനം, സോഷ്യൽ സർവേ, പ്ലാസ്റ്റിക് വിരുദ്ധ ക്യാമ്പയിൻ, തുണിസഞ്ചി വിതരണം, ലഹരിവിരുദ്ധ ബോധവൽക്കരണ റാലി, ഫ്ലാഷ് മോബ്, സ്ത്രീ ശാക്തീകരണ ബോധവൽക്കരണ റാലി, പരിസര ശുചീകരണം, കാൽവരി മൗണ്ട് ട്രെക്കിംഗ്, പൊതുറോഡ് ശുചീകരണം, പൂന്തോട്ട നിർമ്മാണം, ബോധവൽക്കരണ ക്ലാസുകൾ, ട്രെയിനിങ്ങുകൾ, കയ്യെഴുത്ത് മാസിക തയ്യാറാക്കൽ, കലാസന്ധ്യകൾ, ഓണാഘോഷങ്ങൾ തുടങ്ങി വിവിധ കർമ്മ പരിപാടികളാണ് സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്ത ക്യാമ്പിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് അവതരിപ്പിച്ച മെഗാ കൾച്ചറൽ പ്രോഗ്രാമിൽ ഡീൻ കുര്യാക്കോസ് എംപി എൻഎസ്എസ് വോളണ്ടിയേഴ്സുമായി ഓൺലൈനിൽ സംവദിക്കുകയും ചെയ്തു. കുട്ടികൾക്കുള്ള വിവിധ സമ്മാനങ്ങളും സമാപന സമ്മേളനത്തിൽ വിതരണം ചെയ്യപ്പെട്ടു. സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങളും സംഭാവനയായി നൽകി. വോളണ്ടിയർ സെക്രട്ടറിമാരായ ജസ്റ്റിൻ ജോർജ്, ജോർജ് എന്നിവർ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എൻഎസ്എസിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ പ്രിൻസി ഫിലിപ്പ്, ഡോക്ടർ ആന്റോ മാത്യു എന്നിവർ നേതൃത്വം നൽകി. i4U news, Pala.